എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. നിങ്ങൾക്ക് ഈശ്വരനെ നേരിട്ട് കാണണമോ? ഈശ്വരനെ തൊട്ട് തലോടി ആനന്ദം അനുഭവിക്കണോ? എന്നാൽ നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. എന്ത്? നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും വേണ്ടാന്ന് വെക്കണം. മനസ്സിലാവുന്നുണ്ടോ? ആഗ്രഹം ഉള്ള കാലത്തോളം ഈശ്വരനെ നേരിട്ട് കാണാൻ നമുക്ക് സാധിക്കുകയില്ല. ഇതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടനും അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നത്തെ വിഷയം ഈശ്വരനെ കാണുന്നു. പലവരും ഈശ്വരനെ കണ്ടിട്ടുണ്ട്, ഇന്നും കാണുന്നുണ്ട്. ആർക്കാണ് ഈശ്വരനെ കാണാൻ കഴിയുക? ആഗ്രഹം വെടിഞ്ഞവർക്ക് മാത്രമേ ഈശ്വരനെ കാണാൻ കഴിയുള്ളൂ. അതായത് നേരിട്ടിട്ട്. ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ നമ്മൾക്കാർക്കും നമ്മളാരും തയ്യാറല്ല. കാരണം നമുക്ക് പല ആഗ്രഹങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈശ്വരൻ്റെ സ്വപ്ന ദർശനം മാത്രമേ കാണുകയുള്ളൂ. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ട് അവസ്ഥകളിൽ മനുഷ്യരൂപത്തിൽ പലവരും നമ്മളെ സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നതും ഈശ്വര സങ്കല്പമായി തന്നെ നമ്മൾ കണക്കെടുക്കുക, കണക്കിലെടുക്കുക. മനസ്സിലാവുന്നുണ്ട്? ഈശ്വരൻ തന്നെയാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരങ്ങോട്ട് അയക്കുന്നത് ഈശ്വരനാണ്. നമ്മുടെ കഷ്ടപ്പാട് സമയത്തും നമ്മുടെ ആപത്ത് സമയത്തും ഒരാളെ സഹായിക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് ഈശ്വരൻ അയക്കുന്ന വ്യക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ഈശ്വരൻ്റെ അനുഭൂതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഈശ്വരനെ നേരിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ആഗ്രഹങ്ങൾ വെടിയണം. അങ്ങനെ വെടിഞ്ഞ അനുവധി ആൾക്കാർ, അനവധി സിദ്ധന്മാർ, യോഗിനികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഈശ്വരനെ ഊട്ടി അന്നം ഊട്ടി കൊടുത്തിട്ടുണ്ട്, കുളിപ്പിച്ചിട്ടുണ്ട്, വസ്ത്രം ഉടുപ്പിച്ചിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കാണുന്നില്ലല്ലോ.
കാരണം എന്താ? നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, അവർക്കോ ആഗ്രഹങ്ങളില്ല. അവർക്കൊറ്റ ലക്ഷ്യമുള്ളൂ, ഭഗവാനെ കാണുക എന്ന്. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ കാണാൻ കഴിഞ്ഞു. നമ്മൾ എന്താ, നമുക്ക് ആഗ്രഹങ്ങളുള്ളതുകൊണ്ട് നമ്മൾ ഈ ആഗ്രഹത്തിൻ്റെ പുറകിൽ നടക്കുന്നത് കൊണ്ട് എന്താ, നമുക്ക് ഈശ്വരനെ കാണാൻ കഴിഞ്ഞില്ല. മനസ്സിലാവണുണ്ടോ? ഈശ്വരനെ കാണാൻ കഴിയുന്നവർ ആഗ്രഹമില്ലാത്തവരാണ്, കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ആഗ്രഹങ്ങൾ കാരണം നമ്മൾക്ക് ഈശ്വരനെ കാണാൻ കഴിയുന്നില്ല. അപ്പം നമുക്ക് മറ്റൊരാൾ ഈശ്വരനെ കണ്ടു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പം അതിനെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ ഒരു കഥ പറയാം. ഒരു രാജാവ്, രാജ്യം ഭരിക്കുന്ന ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ രാജ്യത്തുള്ളവർക്കൊക്കെ ക്ഷേമമാണോ എന്നറിയാൻ വേണ്ടി വേഷം മാറി ഗ്രാമത്തിലേക്ക് ഇറങ്ങി. അതായത് അദ്ദേഹം ഭരിക്കുന്ന രാജ്യത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ ഇങ്ങനെ നടക്കുന്ന നേരത്ത് അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ഒരു അരുവി ഒരു അരുവി ചാടി കടക്കണം. വേറെ പാലോ വഞ്ചിയോ തോണിയോ ഒന്നുമില്ല. ഇദ്ദേഹം എങ്ങനെ ആകെ പകച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നു. ഇദ്ദേഹത്തെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നായിരിക്കാം. അപ്പോഴാണ് ഒരു വൃദ്ധൻ, അതായത് ഒരു വയസ്സായ ഒരാൾ, ഒരു കെട്ട് വിറകും തലയിൽ വെച്ചിട്ട് വരുന്നത്. ഇദ്ദേഹം ഈ അരുവിയുടെ അപ്പുറത്തേക്കാണ് ഇയാൾ ഇദ്ദേഹത്തിന് പോകേണ്ടത്. ഇദ്ദേഹത്തിന് വീട് ഈ അരുവിയുടെ അപ്പുറത്താണ്. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ രാജാവ് ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ ഇദ്ദേഹം, ഈ വയസ്സനായ ആള്, ഈ ഒരു കെട്ട് വിറകും തലയിൽ വെച്ചിട്ട് ഒറ്റ ചാട്ടത്തിന് അരുവിയുടെ അപ്പുറത്തേക്ക് എത്തി. രാജാവ് കൈകൊട്ടി വിളിച്ചു, എന്ത് അത്ഭുതമാണ്, ഇത്രയും പ്രായമായി നിങ്ങൾ ഈ വിറകും തലയിൽ വെച്ചിട്ട് അങ്ങോട്ട് ചാടാൻ നിങ്ങൾക്ക് കഴിഞ്ഞുല്ലോ. ഒരു വട്ടോടി നിങ്ങൾ ഇപ്രകാരം ഇങ്ങോട്ട് ചാടിയാ നിങ്ങൾക്ക് ഞാൻ പത്ത് സ്വർണ്ണ നാണയം തരാമെന്ന് പറഞ്ഞു. ഞാൻ രാജാവാണെന്നും പറഞ്ഞു. അപ്പോൾ വൃദ്ധന് സന്തോഷമായി. വൃദ്ധൻ എന്ത് ചെയ്തു? ഈ വിറകും കെട്ടും തലയിൽ വെച്ചിട്ട് ഇങ്ങോട്ട് ചാടാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും വൃദ്ധന് അത് സാധിച്ചില്ല. അപ്പോൾ രാജാവ് ചോദിച്ചു, എത്ര എളുപ്പത്തിലാണ് നിങ്ങൾ ഇങ്ങോട്ട് ചാടിയത്? ഇപ്പൊ ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങോട്ട് ചാടാൻ കഴിയുന്നില്ല, എന്താണത്? വൃദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോൾ ഞാൻ ചാടുമ്പോൾ എൻ്റെ മനസ്സിലൊന്നുമില്ല, ലക്ഷ്യം എൻ്റെ വീടായിരുന്നു അന്നാ. ഇപ്പോൾ രാജാവ് പറഞ്ഞ ആ പത്ത് നാണയം ഭാരമായി എൻ്റെ തലയിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇപ്പുറത്തേക്ക് ചാടി കടക്കാൻ സാധിക്കാത്തത് എന്ന്. മനസ്സിലായോ? ആഗ്രഹം ആഗ്രഹം ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഈശ്വരനെ കാണാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ളവർ തീർച്ചയായും ഈശ്വരനെ കാണും, ഒരു സംശയവുമില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ നിങ്ങളെല്ലാവരും സുഖസന്തോഷമായിരിക്കും.